Front front front.
Okay okay.
ചേട്ടാ, ചേട്ടാ, ഫ്രണ്ടിലോട്ട് ചേട്ടാ.
ഇനി മതിയാ?
മതിയാ? ഓക്കെ.
ആദ്യമായി എല്ലാവർക്കും വിഷു ആശംസകൾ. ഈ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഓശാന പെരുന്നാളിന് പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച സംഭവത്തിൽ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നടത്തിയ പ്രസ്താവന മിതമായ ഭാഷയിൽ പറഞ്ഞാൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമം മാത്രമായിരുന്നു. ശ്രീമാൻ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മുനമ്പം വിഷയത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സഭകളും അതോടൊപ്പം സി ബി സി ഐയും മുനമ്പത്തെ ജനങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനായി പാർലമെന്റിൽ വഖഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കാനുള്ള അഭ്യർത്ഥന, ആ അഭ്യർത്ഥന നിഷ്കരുണം തള്ളിക്കളഞ്ഞുകൊണ്ട് മുനമ്പത്തെ ജനങ്ങളുടെ താൽപ്പര്യങ്ങൾക്കെതിരായിട്ട് നിലപാടെടുത്ത പാർട്ടിയുടെ വക്താവാണ്, അല്ലെങ്കിൽ ആ പാർട്ടിയുടെ നേതാവാണ്. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ക്രൈസ്തവ സമൂഹത്തോട് ഇത്രയും വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്ക് അദ്ദേഹം എത്ര പെട്ടെന്ന് അവസരവാദത്തിൻ്റെ അപ്പോസ്തലനായിട്ട് മാറുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല, ശ്രീ പിണറായി വിജയൻ കേരളത്തിലെ മത മേലധ്യക്ഷന്മാരെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്തത് നമുക്കറിയാം. തൻ്റെ സമുദായത്തിലെ സമുദായ അംഗങ്ങളുടെ ആശങ്കകൾ പങ്കുവെച്ചുകൊണ്ട് നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പാലാ ബിഷപ്പിനെതിരായിട്ട് ക്രിമിനൽ കേസെടുത്ത ആളാണ് ശ്രീമാൻ പിണറായി വിജയൻ. താമരശ്ശേരി ബിഷപ്പിനെ പിണറായി വിജയൻ വിശേഷിപ്പിച്ചത് നികൃഷ്ട ജീവി എന്നാണ്. മാത്രമല്ല, ഇപ്പോൾ സി പി എമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ആള് അദ്ദേഹം പണ്ടൊരിക്കൽ പറഞ്ഞത് ക്രൈസ്തവ സഭകളുടെ സംഘടനാ സംവിധാനം എന്നുള്ള നിലയിൽ രൂപത എന്നുള്ള വാക്കിനെ അദ്ദേഹം എങ്ങനെയാണ് വിശേഷിപ്പിച്ചത് എന്ന് നമ്മൾ കേട്ടതാണ്. രൂപത, കൂടുതൽ രൂപ വേണ്ടവർക്ക് അതിരൂപത. ഇതായിരുന്നു എം എ ബേബി വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്ത് ക്രൈസ്തവ സഭകളെക്കുറിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ വിശേഷണം.
ഇത് മാത്രമല്ല, ഇപ്പോൾ ഈ വഖഫ് ഭേദഗതി വന്നതിന് ശേഷം അതിനുശേഷവും മുനമ്പത്തെ ജനങ്ങളോട് അദ്ദേഹം പ്രതികാര മനോഭാവത്തോടു കൂടിയാണ് പെരുമാറുന്നത്. വഖഫ് ട്രിബ്യൂണൽ ഇത് സംബന്ധിച്ചിട്ടുള്ള കേസ് കേട്ടുകൊണ്ടിരിക്കുന്ന വഖഫ് ട്രിബ്യൂണൽ, ആ ട്രിബ്യൂണലിന്റെ കാലാവധി പത്തൊൻപതാം തീയതി അവസാനിക്കാൻ പോവാണ്, മെയ് പത്തൊമ്പതാം തീയതി. അതിനു മുൻപ് ആ വഖഫ് ട്രിബ്യൂണൽ ഈ കേസ് വാദം കേട്ട് അതിൽ വിധി പുറപ്പെടുവിക്കാൻ ഉള്ള സാധ്യതയുണ്ടായിരുന്നു. കോടതിയിലെ പരാമർശങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ പലരും പ്രതീക്ഷിച്ചത് മുനമ്പത്തെ ജനങ്ങൾക്ക് നീതി ലഭിക്കുന്ന ഒരു വിധി കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നതാണ്. പക്ഷേ കേരള സർക്കാരിന്റെ കീഴിലുള്ള വഖഫ് ബോർഡ് കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ പോയി ഇരുപത്തിയാറ് വരെ ഈ വഖഫ് ട്രിബ്യൂണൽ ഒരു വിധിയും പുറപ്പെടുവിക്കാതിരിക്കാനുള്ള സ്റ്റേ അടക്കം വാങ്ങിയിരിക്കുക. എന്ന് പറഞ്ഞാൽ മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു കാരണവശാലും നീതി ലഭിക്കരുത് എന്നുള്ള നിർബന്ധ ബുദ്ധി, ആ നിർബന്ധ ബുദ്ധിയാണ് ശ്രീമാൻ പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിയും കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു വശത്ത് നിരന്തരമായി മതങ്ങളെയും മതവിഭാഗങ്ങളെയും ആക്ഷേപിക്കുകയും ക്രൈസ്തവ സമുദായത്തെ അടക്കം അവരുടെ മതമേലധ്യക്ഷന്മാരെ അടക്കം പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മത്സ്യത്തൊഴിലാളികളുടെ അടക്കം ആക്ഷേപിക്കുന്ന ആൾ ഈ മിനിയാന്നത്തെ ഡൽഹിയിലെ സംഭവം, ആ സംഭവത്തെക്കുറിച്ച് ഇത്രയും വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഈ നേരത്തെ പറഞ്ഞ നിലപാടുകളുമായി നിലപാടുകളിൽ നിന്ന് എത്ര പെട്ടെന്ന് അദ്ദേഹം മലക്കം മറിഞ്ഞു എന്നുള്ളതാണ്. ഡൽഹിയിലെ കാര്യം നമുക്കറിയാം. ഡൽഹിയിൽ ഓശാന പെരുന്നാളിന്റെ പ്രദക്ഷിണം മാത്രമല്ല, ഹനുമാൻ ജയന്തിയുടെ പ്രദക്ഷിണവും അല്ലെങ്കിൽ ഘോഷയാത്രയും നിരോധി നിരോധിക്കപ്പെട്ടിരുന്നു. കാരണം അവർക്ക് അവരുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട്, ആ ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നവരുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് ക്രമസമാധാന പാലനത്തിന്റെ പശ്ചാത്തലത്തിൽ, അതിന്റെ അടിസ്ഥാനത്തിൽ മതപരമായിട്ടുള്ള ഘോഷയാത്രകൾക്ക് അനുമതി നൽകേണ്ടതില്ല എന്നുള്ള ഡൽഹി പോലീസിന്റെ തീരുമാനം, ആ തീരുമാനത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്ന ഒരാൾ സംസ്ഥാന മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ നാണക്കേടാണ്. പിണറായി വിജയൻ ഇനിയെങ്കിലും പാർട്ടി സെക്രട്ടറി എന്നുള്ള അദ്ദേഹത്തിന്റെ പഴയ ശൈലിയിൽ നിന്ന് മാറി സംസ്ഥാന മുഖ്യമന്ത്രി എന്നുള്ള നിലവാരത്തിലേക്ക് അദ്ദേഹം ഉയരണം. എല്ലാ സമുദായങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തണം.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളെക്കുറിച്ച് പ്രതികരണം നടത്തുമ്പോൾ അദ്ദേഹം വഹിക്കുന്ന പദവിയുടെ ഉത്തരവാദിത്തം ഓർമ്മിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാൻ.
കഴിച്ചണ്ണ.
ശരി.